എല്ലാ പ്രിയ പ്ലസ് ടു തുല്യത ഹിസ്റ്ററി പഠിതാക്കളെയും ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യത ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കട്ടെ. നമ്മളിന്ന് ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്. ആദ്യത്തെ ചോദ്യം പഴശ്ശിരാജയെക്കുറിച്ചാണ്. പഴശ്ശിരാജ അഥവാ പഴശ്ശി കലാപത്തെക്കുറിച്ചിട്ട് നമ്മുടെ പതിനാലാമത്തെ പാഠത്തിൽ നിന്നുള്ളതാണ് ഈ ടോപ്പിക്ക്. പഴശ്ശിരാജയെക്കുറിച്ചുള്ളൊരു ചോദ്യം. പഴശ്ശി കലാപം അല്ലെങ്കിൽ പഴശ്ശിരാജയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജാവിൻ്റെ മുഴുവൻ പേര്. കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജയുടെ മുഴുവൻ പേര്. മലബാറിലെ കോട്ടയം രാജകുടുംബ കുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. രണ്ട് പോയിന്റ് പഠിച്ചു. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. ഈ പഴശ്ശിരാജാവായിരുന്നു ഈ കോട്ടയ കോട്ടയം ഭാഗത്തെ കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിരാജയ്ക്കായിരുന്നു. എന്നാൽ യാതൊരു കാരണവും കൂടാതെ പഴശ്ശിരാജ പഴശ്ശിരാജയെ ഈ കോട്ട കോട്ടയം കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഒഴിവാക്കി. യാതൊരു പ്രകോപനവും കൂടാതെ, യാതൊരു കാരണവും കൂടാതെ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് പഴശ്ശിരാജാവിനെ ബ്രിട്ടീഷുകാർ ഒഴിവാക്കി. പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിരാജയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് പഴശ്ശിരാജനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇത് ഇതാണ് കാരണം. ഈ കാരണം കൊണ്ടാണ് പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്ത് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ഒന്നുകൂടെ മനസ്സിലാക്കണം. അന്നേ വരെ കോട്ടയത്തെ നികുതി നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. എന്നാൽ യാതൊരു കാരണവും കൂടാതെ പഴശ്ശിരാജയെ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഒഴിവാക്കി പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. കോട്ടയത്തെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം പഴശ്ശിരാജാവിൽ നിന്ന് മാറ്റി പഴശ്ശിരാജാവിൽ നിന്ന് മാറ്റി പകരം കുറുമ്പനാട് കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് പഴശ്ശിയെ വല്ലാതെ എന്ത് ചെയ്തു? ചൊടിപ്പിച്ചു. പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്തു? യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇതാണ് പഴശ്ശി കലാപം. പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇതാണ് പഴശ്ശി കലാപം. വയനാടൻ കാടുകളിൽ കഴിഞ്ഞ് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ നട ഒളിപ്പോർ യുദ്ധം നടത്തിയിട്ടുണ്ട് പഴശ്ശിരാജ. ഒളിപ്പോർ യുദ്ധം വയനാടിലെ കാടുകളിലാണ് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തി പഴശ്ശിരാജ. ഈ ഈ പോരാട്ടത്തിൽ പഴശ്ശിയോടൊപ്പം മുസ്ലിം കർഷകർ, കുറിച്യർ എന്നിവർ പഴശ്ശിരാജയെ സഹായിച്ചു. മുസ്ലിം കർഷകർ, കുറിച്യർ ആദിവാസി വിഭാഗമാണ് നമ്മുടെ, അവരൊക്കെ മുസ്ലിം കർഷകരും കുറിച്യരും തുടങ്ങിയ അവരൊക്കെ പഴശ്ശിയെ എന്ത് ചെയ്തു? സഹായിച്ചു. പഴശ്ശി നടത്തിയ ഒളിപ്പോർ യുദ്ധം പ്രസിദ്ധമാണെന്ന് പറയുന്നുണ്ട്. പഴശ്ശി നടത്തിയ ഒളിപ്പോർ യുദ്ധം, മറഞ്ഞിന്ന് ആക്രമിക്കുക, ഒളിപ്പോർ യുദ്ധം എന്താണ്? പ്രസിദ്ധമാണ്.
പലതവണ എന്ത് ചെയ്യുന്നുണ്ട്? പഴശ്ശി വിജയം കാണുന്നുണ്ട്. യുദ്ധത്തിൽ പലതവണ പഴശ്ശി വിജയിക്കുന്നുണ്ട്. ഈ പഴശ്ശി സമരങ്ങൾക്ക് രണ്ട് ഘട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ വർഷം പഠിക്കണം. പഴശ്ശി സമരങ്ങൾക്ക് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാം ഘട്ടം ആയിരത്തി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലുമാണ് ആയിരത്തി എണ്ണൂറിലുമാണ്. ഓക്കെ, ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് ഏഴ് ഒമ്പത് മൂന്ന്. പഴശ്ശി സമരങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറിലുമായിരുന്നു. അതുകൊണ്ട് എഴുതണം നമ്മൾ ആ പോയിന്റ്സിൽ. പഴശ്ശി കലാപത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറിലുമാണ്. ഇത് പിന്നെ അതിൻ്റെ അവസാനത്തിലേക്ക് എഴുതേണ്ടത് ആയിരത്തി എണ്ണൂറ്റഞ്ച് മാവിലത്തോടിൽ വെച്ചാണ് പഴശ്ശി എന്ത് ചെയ്തത്? മരണമടയുന്നത്. ആയിരത്തി എണ്ണൂറ്റഞ്ച് മാവിലത്തോട് എന്ന സ്ഥലത്ത് വെച്ചാണ് എന്ത് ചെയ്തത്? പഴശ്ശി എന്ത് ചെയ്തത്? കൊല്ലപ്പെടുന്നത്, മരണമടയുന്നത്. ഇത്രയാണ് എന്ത് ചെയ്തത് പഴശ്ശി കലാപത്തിൽ എഴുതേണ്ടത് പോയിന്റ്സ് ഇത്രയാണ്. പരീക്ഷയ്ക്ക് പ്രധാനപ്പെട്ട ചോദ്യമാണ് പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട ചോദ്യം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒന്നുകൂടെ പറയാം. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. മലബാറിലെ കോട്ടയം രാജകുടുംബ കുടുംബത്തിലെ രാജ അംഗമായിരുന്നു പഴശ്ശിരാജ. മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. ടിപ്പുവിനെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷുകാർ പഴശ്ശിരാജ സഹായം തേടുന്നുണ്ട്. ടിപ്പുവിനെ തോൽപ്പിക്കാൻ പഴശ്ശിരാജ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തതിനെ സഹായിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ടിപ്പുവിനെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ആരെ സഹായം തേടി? പഴശ്ശിരാജനെ സഹായം തേടി. പിന്നീടാണ് അവർ അവർ എന്ത് ചെയ്യുന്നത്? ഒരു അതിലൊരു മാറ്റം വരുത്തുന്നത്. കാരണം കോട്ടയത്തെ അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്ന പഴശ്ശിരാജയായിരുന്നു. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. എന്നാൽ യാതൊരു കാരണവും കൂടാതെ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയെ ഒഴിവാക്കി. കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയെ ഒഴിവാക്കി. പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. പഴശ്ശിരാജാവിനെ മാറ്റിയിട്ട് പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് പഴശ്ശിയെ വല്ലാതെ എന്ത് ചെയ്തു? ചൊടിപ്പിച്ചു. ഈ പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതാണ് പഴശ്ശി കലാപം. ബ്രിട്ടീ പഴശ്ശി കലാപത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം. ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറിലുമാണ് നടന്നത്. പഴശ്ശി സമരത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും. ആ രണ്ട് ആ രണ്ട് ഘട്ടത്തിൻ്റെ വർഷം പഠിക്കണം. പിന്നെ ആയിരത്തി എണ്ണൂറ്റഞ്ചിൽ ഒന്ന് എട്ട് പൂജ്യം അഞ്ച് ആയിരത്തി എണ്ണൂറ്റഞ്ച് മാവിലാത്തോടിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? പഴശ്ശി കൊല്ലപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റഞ്ച് മാവിലത്തോടിൽ വെച്ച് പഴശ്ശി എന്ത് ചെയ്യുന്നു? കൊല്ലപ്പെടുന്നു. ഇത്രയാണ് നമ്മൾ പഴശ്ശി കലാപത്തിൽ പഴശ്ശി രാജയെക്കുറിച്ച് പഠിക്കേണ്ടത്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തൊരു ചോദ്യമാണ് മാർത്താണ്ഡവർമ്മ.
പതിമൂന്നാമത്തെ പാഠത്തിലാണ് മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, ഒരു ഏഴ് പോയിന്റ് പഠിച്ചിരിക്കണം മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകുന്നു. മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് ആര്? മാർത്താണ്ഡവർമ്മ. ഇന്ന് ഇന്ന് കാണുന്ന തിരുവിതാംകൂർ ഉണ്ടല്ലോ, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഈ ആ ആധുനിക തിരുവിതാംകൂർ, തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് ആര്? മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ വേണാട് വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ മഹാനായ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. വേണ ഇയാളെ ഇയാളെ കൈ കിട്ടുമ്പോൾ വേണാട് എന്ന പേരിലായിരുന്നു, ഒരു ചെറിയ രാജ്യമായിരുന്നു. ആ വേണാട് എന്ന കൊച്ചു രാജ്യത്തെ, ചെറിയ രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തൊട്ട് തൊട്ടപ്പുറത്തുള്ള രാജ്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, പിടിച്ചടക്കി പിടിച്ചടക്കി വേണ തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ എന്താണ് മഹാനായ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. ഇപ്പോൾ രണ്ട് പോയിന്റ് പഠിച്ചു. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ മഹാനായ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി മഹാ തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ മഹാനായ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പിന്നെ മാർത്താണ്ഡവർമ്മയാണ് എന്ത് ചെയ്യുന്നത്? നികുതി നിർണ്ണയിച്ചു തുടങ്ങിയത്. ആദ്യമായിട്ട് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയ നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ ഭൂമിയെ മൂന്ന് നാല് ഭാഗമാക്കി തിരിച്ചത് അദ്ദേഹമാണ്. അതായത് ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ ഭൂമിയെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ ഭൂമിയെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ നമ്മൾ നാലഞ്ച് പോയിന്റ് പഠിച്ചു. ഒന്നുകൂടെ പറയാം. നമ്മുടെ ടോപ്പിക് എന്താണ്? മാർത്താണ്ഡവർമ്മയാണ്. പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് എഴുതാൻ ചോദിക്കും. അപ്പോൾ നമ്മളൊരു അതിലേക്കുള്ള പോയിന്റ്സിലേക്ക് പോവാം. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് എന്തൊക്കെ ചെയ്തു നമ്മൾ? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. പിന്നെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചു തുടങ്ങിയത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്.
പതിവ് കണക്കെന്ന പേരിൽ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പതിവ് കണക്ക് എന്ന പേരിൽ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിച്ചതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. സൈന്യം, തൻ്റെ രാജ്യത്തെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ, വെസ്റ്റേൺ രീതിയിൽ യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം നൽകി പരിശീലനം നൽകി അതിനെ റെഡിയാക്കി എടുത്തതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. തൊട്ട് മുന്നേ പോലെ പറഞ്ഞ പോയിന്റ് എന്താണ്? പതിവ് കണക്കെന്ന പേരിലെ വാർഷിക ബജറ്റ് ബജറ്റ് അവതരിപ്പിച്ചതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ അന്നത്തെ എല്ലാ എല്ലാവരും ഒരു പേടിപ്പെടുത്തുന്ന ഒരു വിഭാഗം എട്ട് വീട്ടിൽ പിള്ളമാർ. അപ്പോൾ എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചത് ഒരു ചടങ്ങുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് തൃപ്പടിദാനം. തൻ്റെ തിരുവിതാംകൂർ എന്ന രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് എന്ത് ചെയ്തു? ദാനമായി സമർപ്പിച്ചു. അതിനെ വിളിക്കുന്ന പേരാണ് തൃപ്പടിദാനം. അത് നടത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണത്. ആയിരത്തി എഴുന്നൂറ്റി ജനുവരി ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന് എന്ത് ചെയ്തു? തൻ്റെ രാജ്യത്തെ എന്ത് ചെയ്തു? ശ്രീ പത്മനാഭസ്വാമിക്ക് ദാനമായി സമർപ്പിച്ചു. തൃപ്പടിദാനം നടത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഇത്രയും പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് ചെയ്തേണ്ടത്. ഒന്നുകൂടെ പറയാം. മാർത്താണ്ഡവർമ്മയാണ് ടോപ്പിക്ക്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ, ഇയാളെ കൈ കിട്ടുമ്പോൾ വേണാട് എന്ന പേര് ചെറിയ രാജ്യമായിരുന്നു. അപ്പോൾ വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ. ഭൂമിയെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ എട്ട് വീട്ടിലെ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. പതിവ് കണക്കെന്ന പേരിൽ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തൻ്റെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിച്ചു. തൻ്റെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ തൃപ്പടിദാനം നടത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഇത്രയും പോയിന്റ്സാണ് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. നമുക്ക് അടുത്ത പോയിന്റ്, അടുത്ത ചോദ്യ ചോദ്യത്തിലേക്ക് പോകാം. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യോത്തരത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നമ്മളെ അക്ബറിനെ കുറിച്ചാണ്. അക്ബർ ചക്രവർത്തി, അക്ബറിൻ്റെ ദീൻ ഇലാഹി എന്ന മതത്തെക്കുറിച്ചും അക്ബറിനെ കുറിച്ചുള്ളൊരു ചോദ്യം നമ്മുടെ പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടുണ്ടാവാറുണ്ട്. അതിലേക്ക് പോവാം. അക്ബറിനെ കുറിച്ചിട്ട്, അക്ബർ ചക്രവർത്തി, അത് എട്ടാമത്തെ പാഠത്തിലൊരു കണ്ടൻറ്റാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. മുൻ വർഷങ്ങളിലൊക്കെ മാറി മാറി ചോദിച്ചിട്ടുണ്ട് ഈ അക്ബർ അക്ബറിനെ കുറിച്ചിട്ടും അക്ബർ ഉണ്ടാക്കിയ മതം, അതിൻ്റെ പേരാണ് ദീൻ ഇലാഹി. നോക്കാം, അക്ബറെ കുറിച്ച് നോക്കാം, പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യം എഴുതേണ്ടത് മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായിരുന്നു അക്ബർ. മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായിരുന്നു അക്ബർ.
എല്ലാ മതങ്ങളുടെയും ദർശനങ്ങളെ അറിയാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. എല്ലാ മതങ്ങളോടും നല്ലൊരു കാഴ്ചപ്പാടായിരുന്നു ആർക്കുണ്ടായിരുന്നത്? അക്ബറിനുണ്ടായിരുന്നത്. മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായിരുന്നു അക്ബർ. എല്ലാ മതങ്ങളും മതങ്ങളുടെയും ദർശനങ്ങളെ അറിയാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതിനായിട്ട് അദ്ദേഹം വിവിധ മത നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. വിവിധ മത പണ്ഡിതന്മാരുമായി ചർച്ച നടത്തിയിരുന്ന ചക്രവർത്തിയായിരുന്നു അക്ബർ. വിവിധ മതപണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തിയിരുന്ന ഭരണാധികാരിയായിരുന്നു അക്ബർ. അതിനുവേണ്ടി അദ്ദേഹം ഒരു കെട്ടിടം നിർമ്മിച്ചു. ഇതിൻ്റെ പേരാണ് ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാന എന്താണ്? മതപണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തിയിരുന്നു അക്ബർ. അതിനുവേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ കെട്ടിടത്തിൻ്റെ പേരാണത് ഇബാദത്ത് ഖാന. മതപണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്താൻ വേണ്ടി അക്ബർ ഉണ്ടാക്കിയ കെട്ടിടത്തിൻ്റെ പേരാണ് എന്ത്? ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാന പറഞ്ഞാൽ കെട്ടിടമാണ്. മത നേതാക്കളുമായി ഈ മതപണ്ഡിതന്മാരുമായി നിരന്തരം ചർച്ച നടത്തിയ ചക്രവർത്തിയാണ് അക്ബർ. അക്ബർ അതിനുവേണ്ടി ഉണ്ടാക്കിയ ബിൽഡിങ്ങിൻ്റെ പേര്, കെട്ടിടത്തിൻ്റെ പേരാണ് ഇബാദത്ത് ഖാന. അപ്പോൾ അതിൽ ഇബാദത്ത് ഖാന ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ് ഇബാദത്ത് ഖാന. അക്ബർ മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായിരുന്നു അക്ബർ. അക്ബറിന് എല്ലാ മതങ്ങളോടും നല്ല കാഴ്ചപ്പാടുണ്ടായി ഉണ്ടായിരുന്നു. അതിനായി എല്ലാ മതപണ്ഡിതന്മാരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തുമായിരുന്നു. ആ ചർച്ചകൾക്ക് പ്രത്യേകം കെട്ടിടങ്ങൾ പണി കഴിപ്പിച്ചിരുന്നു. ആ കെട്ടിടമാണ് എന്ത്? ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാന ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിൽ പഠി ബാക്കി പറയാനുള്ളത് സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. അതിനെ വിളിക്കുന്ന പേരാണ് ദീൻ ഇലാഹി. അക്ബർ ഉണ്ടാക്കിയ മതം അതാണ് ദീൻ ഇലാഹി. അതിന് വേറെ മറ്റൊരു പേരുണ്ട് തൗഹീദ് ഇലാഹി. അക്ബർ ഉണ്ടാക്കിയ മതം അതാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. പറഞ്ഞല്ലോ, സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. ആ ക്ര ആ ആ മതത്തിനെ വിളിക്കുന്ന പേരാണ്, അക്ബർ ഉണ്ടാക്കിയ മതത്തിനെ വിളിക്കുന്ന പേരാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. പിന്നെ മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കാൻ എന്നാണ് എന്നതാണ് അക്ബറിൻ്റെ ലക്ഷ്യം. ഈ ദീൻ ഇലാഹിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് അക്ബറിൻ്റെ ലക്ഷ്യം അഥവാ ഈ ദീൻ ഇലാഹിൻ്റെ ലക്ഷ്യം. അപ്പോൾ അക്ബർ അക്ബർ ചക്രവർത്തി, അപ്പോൾ ദീൻ ഇലാഹി നമ്മുടെ പരീക്ഷയ്ക്കുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യോത്തരമാണ്, നന്നായി മനസ്സിലാക്കണം. അക്ബറിൻ്റെ മതം ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായിരുന്നു അക്ബർ. അപ്പോൾ നമ്മൾ മൂന്ന് ചോദ്യോത്തരം ഡിസ്കസ് ചെയ്തു, മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ, അക്ബർ. ഓക്കെ, ഇതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ ഷുവറായിട്ട് നമ്മൾ എന്തിൽ വരും, പരീക്ഷയ്ക്ക് വരും. നന്നായിട്ട് വായ വോയിസ് കേട്ട് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യത്തിലെ ചോദ്യങ്ങളിലൂടെ നമ്മളിന്ന് കടന്നു പോയത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി ഉടനെ നിങ്ങൾക്ക് മുന്നിലെത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.